എടി പാഷാണ സിന്ധു, പാഷാണം നിന്റെ തള്ള. രാവിലെ കുടുംബത്തിൽ കയറി വന്ന ഇരട്ടപ്പേര് പറഞ്ഞേക്കുന്നു. ഓ, ഞാൻ വിളിച്ച അവക്ക് അങ്ങോട്ട് പിടിച്ചില്ല. അല്ലേലും ഈ നാട്ടുകാർ നിന്നെ വിളിക്കുന്നത് എന്തുവാടി? പാഷാണത്തെ കൃമി, പാഷാണത്തെ സിന്ധു, ഇത് തന്നെയല്ലേ വിളിക്കുന്നത്. അപ്പൊ ഞാൻ പിടിച്ചത് നിനക്ക് അങ്ങോട്ട് ബോധിച്ചില്ല. ഓ, അപ്പൊ നിന്നെ ഈ നാട്ടുകാരെന്താ വിളിക്കുന്നേ? ഡിജിറ്റൽ കോമളം എന്നല്ലേ? അത് എന്തുകൊണ്ടാ? ഈ നാട്ടുകാരുടെ ആരുടെയെങ്കിലും വിവരം എന്തെങ്കിലും പറഞ്ഞ അന്നേരം നിന്നെ അപ്പൊ തന്നെ നീ ഫോൺ വിളിച്ച് എല്ലാരെയും പരദൂഷണം വിളിച്ചറിയിക്കും. അങ്ങനെ വന്ന പേരല്ലേടി നീ ഡിജിറ്റൽ കോമളം എന്നുള്ളത് നിനക്ക്? ഓ അല്ലടി, അതൊക്കെ പോട്ടെ. നമ്മൾ തമ്മിൽ പരസ്പരം വഴക്കിട്ടിട്ടോ ഇരട്ടപ്പേര് വിളിച്ചിട്ടോ കാര്യമുണ്ടോ? ഇപ്പൊ അതല്ലല്ലോ കാര്യം. ഞാനൊരു പ്രധാന കാര്യം പറയാനല്ലയോ നിന്റെ അടുത്തോട്ട് വന്നേ. അതോ എന്തെങ്കിലും കാര്യം പറയാനായിട്ട് വിളിക്കുമ്പോ നീ ഒട്ട് ഫോണും എടുക്കത്തില്ല. എന്താടി, എന്താ കാര്യം? നമ്മുടെ കുടുംബശ്രീയിലെ അയില അവിടെ മൊഞ്ചത്തി മോളില്ലേ മുന്താസ്, അവളും ഒരു ചെക്കനും കൂടെ ടൗണിൽ മൊത്തം കറങ്ങി അടിക്കുന്നത് ഇന്നലെ എൻ്റെ ഈ രണ്ട് കണ്ണുകൊണ്ട്, അല്ലല്ലല്ല എൻ്റെ കെട്ടിയോൻ്റെ രണ്ട് കണ്ണുകൊണ്ടും അയാൾ കണ്ടടി. വന്നിട്ട് എന്നോട് പറഞ്ഞ്, എടിയേ നമ്മുടെ ലൈലാടെ മോള് ടൗണിൽ ഒരു ചെറുക്കനുമായിട്ട് കറങ്ങി നടക്കുവാന്ന്. ഇത് കേട്ടപ്പം മുതൽ എനിക്കൊരു പരവേശം. നിന്നെ വിളിച്ചപ്പം നീ ഫോൺ എടുത്തില്ലല്ലോ, അതാ ഞാൻ രാവിലെ തന്നെ ഓടി വന്നത്. അയ്യോ ആണോ? ആ പെണ്ണിന്റെ കെട്ടുറപ്പിച്ചതല്ലേ? എന്തായിരുന്നു അഴകിയ ലൈലയുടെ ഒരു ജാട കഴിഞ്ഞ കുടുംബശ്രീക്ക് വന്നപ്പോഴേ. ഇതെങ്ങാണ് ആ ചെക്കന്റെ വീട്ടുകാരറിഞ്ഞ ഉടനെ ആ കല്യാണം മുടങ്ങിയത് തന്നെ. എന്തല്ലേ? ആ എന്തൊക്കെയായിരുന്നു കുടുംബശ്രീക്ക് വന്നപ്പോ അവിടെ പത്രാസ്, മരുമോൻ എഞ്ചിനീയർ, വലിയ കുടുംബം. ഇപ്പൊ എന്തായി? ഇങ്ങനെ തന്നെ വേണം. ആ ആ പാവം ചെറുക്കന്റെ വീട്ടിൽ ഇത് അറിഞ്ഞാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. ഇതോടുകൂടി ഒരു കുടുംബം അനാഥമാവൂലേ? ഇപ്പോഴത്തെ ട്രെൻഡ് എങ്ങനാ? കല്യാണം കഴിഞ്ഞ മൂന്നാം പക്കം പെണ്ണ് പെണ്ണിന്റെ കാമുകന്റെ കൂടെ ഒളിച്ചോടി പോവുക. നമ്മൾ രണ്ടുപേരും ഉള്ളിടത്തോളം കാലം ഒരു കാരണവശാലും നമുക്കിത് അനുവദിച്ചു കൊടുത്തൂടാ. കോമള, നിന്റെ ഈ ചെറുക്കന്റെ വീട്ടിലെ നമ്പർ വല്ലതും ഉണ്ടോ? അല്ലേ നമ്മളെങ്ങനെ അറിയിക്കും? നമ്പരൊക്കെ ഒപ്പിച്ചു മോളെ. ഒരു നമ്പർ കിട്ടാനാണോ കോമളത്തിന് പാട്? നമ്പർ കിട്ടി, നമുക്ക് വിളിക്കാം. ആ കോമളം, നീ ശരിക്കും ഡിജിറ്റൽ കോമളം ആയത്. ബെല്ലുണ്ട്, ബെല്ലുണ്ട്.
എടുത്ത് എടുത്ത് എടുത്ത്. ഹലോ, സൽമാൻ അല്ലയോ? ആ ആ മോനെ, ആ ഞാനേ ഞാൻ ആ മോ നിക്കാഹ് കഴിക്കാൻ പോകുന്ന മുംതാസ് എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വീടിൻ്റെ അടുത്തുള്ളതാണ്. അതിൻ്റെ ഒരു കാര്യം പറയാൻ വിളിച്ചായിരുന്നു. ഞങ്ങൾ മോനെ കുറിച്ച് ഇപ്പൊ പറയുമായിരുന്നേ. മോനെ പോലെ നല്ല വിദ്യാഭ്യാസവും മൊഞ്ചും ജോലിയൊക്കെ ഉള്ള ഒരു പയ്യന് പറ്റിയ പെണ്ണേ അല്ലേ ഈ മുംതാസ്. എന്താ മോനെ, എന്താന്നോ? അതിപ്പോ എങ്ങനാ പറയുന്നേ, അതൊരു പരദൂഷണമാണെന്നൊന്നും വിചാരിക്കല്ലേ. മോൻ്റെ കുടുംബത്തിൻ്റെയും മോൻ്റെ നന്മയ്ക്ക് വേണ്ടി മാത്രം പറയുവാന്ന് വിചാരിച്ചാ മതി. ആ ഇന്നലെ ഈ മുംതാസില്ലേ, മുംതാസും വേറൊരു ചെക്കനുമായിട്ട് ടൗണിൽ കിടന്ന് കറങ്ങുന്നത് കണ്ടു മോനെ. ആ ഇപ്പോഴത്തെ ഒരു ട്രെൻഡല്ലേ മക്കളെ, കല്യാണം കഴിഞ്ഞാ മൂന്നാം പക്കം പെണ്ണ് ചെക്കൻ്റെ കാ പെണ്ണിന്റെ കാമുകന്റെ ഒപ്പം ഒളിച്ചോടി പോകുന്നതേ. ആ അത് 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 ആ ആണ് മക്കളെ, മക്കൾക്ക് ഒരിക്കലും അങ്ങനെ വരാൻ പാടില്ല. അത് ഈ ആന്റിമാര് ജീവിച്ചിരിക്കുമ്പോ സമ്മതിച്ചു തരൂല. അതിനു വേണ്ടിയാ വിളിച്ചേ. എന്താ മോനെ, എന്താന്ന്? ആ ആ ശരി മോനെ. അയ്യോ, നീ എന്താ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നേ? എന്താന്ന് വെച്ച കാര്യം പറ. മിണ്ടാതിരുന്നാൽ എങ്ങനാ? കാര്യം പറ നീ. എന്താ കോമളം? അതെ, ആ പെണ്ണ് ടൗണിൽ കറങ്ങിയതേ വേറെ ആരോടും കൂടെ അല്ലായിരുന്നടി, അതാ ചെക്കൻ്റെ കൂടെ തന്നെ ആയിരുന്നെന്ന്. ആ അങ്ങനെ അതും ചീറ്റി.